കൂടെയായിരുന്നു വിചിന്തനം ചെയ്യാനായി കൂട്ടുവിചിന്തനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പാരമ്പര്യ നിയമങ്ങൾ പാലിക്കാതിരുന്ന ശിഷ്യന്മാർക്കെതിരെ പിറുപിറുക്കുന്ന ഫരിസേയരോട് ദൈവകൽപ്പനകൾ പാലിക്കുവാനും അതനുസരിച്ച് ശുദ്ധരായി ജീവിക്കുവാനും ആവശ്യപ്പെടുന്ന യേശുനാഥനെയാണ് നാം ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. തുടർ ചർച്ചയിലേക്ക് നമുക്ക് കടക്കാം.
നാം ഇത്രയും ദിവസം ചർച്ച ചെയ്തിരുന്നത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ യേശു എന്താണ് അപ്പത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇന്ന് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ അതിന്റെ തുടർച്ച എന്നോണം തന്നെയാണ് ഭക്ഷണത്തെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഭാഗത്തിൽ യേശു പറയുന്നുണ്ട്, യെശയ്യാ പ്രവാചകൻ ശരിയായിട്ട് തന്നെ പ്രവചിച്ചൊരു കാര്യമുണ്ട്. എല്ലാവരും ദൈവത്തിന്റെ നിയമങ്ങളെ അനുസരിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തെ തന്നെ ആദരിക്കുന്നത് വെറും പുറമേ ഒരു കപടനാട്യം പോലെയാണ്. ശരിക്കും അവരുടെ ഹൃദയത്തിൽ നിന്നല്ല അത് വരുന്നത്. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 7-ാം അധ്യായത്തിലുടനീളം ഈ ഒരു കാര്യം തന്നെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇവിടെ യഹൂദരും ഫരിസേയരും ദേഹശുദ്ധി വരുത്താതെ ആഹാരം കഴിക്കാറില്ല. എന്നാൽ യേശുവിൻ്റെ ശിഷ്യന്മാർ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ദേഹശുദ്ധി വരുത്താതെയാണ് ഇരുന്നത്. ഇത് കണ്ട് യഹൂദരും ഫരിസേയരും യേശുവിനോട് ചോദിക്കുകയാണ്, നിന്റെ ശിഷ്യന്മാർ ദേഹശുദ്ധി വരുത്താതെയല്ലേ ഭക്ഷണം കഴിക്കാനിരിക്കുന്നത്? ഇതിന് ഉത്തരമായിട്ട് യേശു പറയുന്നത്, പുറത്തുനിന്ന് ഒന്നിനും ഒരാളെ അശുദ്ധനാക്കാൻ സാധിക്കില്ലെന്നാണ്. അയാളുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ് അയാളെ അശുദ്ധമാക്കുന്നതെന്നാണ് യേശു ഇവിടെ പറയുന്നത്.
ഈ ഭാഗത്തിൽ കാണുന്നതെന്ന് വെച്ചാൽ ഫരിസേയരും യഹൂദരും ഒക്കെ തങ്ങളുടെ പാരമ്പര്യ നിയമങ്ങൾ മാത്രം അനുസരിച്ച് പോവുകയാണ്. അവർ ദൈവികമായ കൽപ്പനകളൊക്കെ ഒരു നിസ്സംഗതാ മനോഭാവത്തോടെ തള്ളിക്കളയുകയാണ്. ഫരിസേയർക്ക് സ്നേഹമെന്ന അതാണ് പരമമായൊരു കൽപ്പന എന്ന് പറയുന്നത് സ്നേഹമാണ്. എന്നാൽ ഫരിസേയർക്ക് ഈ സ്നേഹം എന്നത് തൻ്റെ ഗോത്രജനങ്ങളോട് മാത്രമാണ് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം മാനുഷികതയ്ക്കെതിരായിട്ടുള്ള മനുഷ്യത്വമില്ലാത്ത മാനുഷിക നിയമങ്ങളാണ് ഫരിസേയരൊക്കെ ഇത് പിന്തുടർന്ന് പോയിക്കൊണ്ടിരുന്നത്.
ഇവിടെ യേശു പറയുന്നുണ്ട്, ഈ ജനങ്ങൾ അധരം കൊണ്ട് എന്നെ ഏറ്റു പറയുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്നും വളരെ അകലെയാണ് എന്നത്. കപടനാട്യക്കാരായ നിങ്ങളെക്കുറിച്ച് ഏശയ്യാ പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ സെന്റൻസ് പറയുന്നത്. കപടനാട്യക്കാരെന്ന് പറയുമ്പോൾ എന്താ? അവർക്കില്ലാത്തൊരു കാര്യം അവർ പുറമേ ഉണ്ടെന്ന് കാണിക്കുക, അത് അഭിനയിച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ യേശുവിനോട് അവർക്കുണ്ടായിരുന്നത് സ്നേഹത്താൽ പ്രചോദിതമായൊരു ഭക്തി ആയിരുന്നില്ല, അവരത് ഉണ്ടെന്ന് പുറമേ കാണിക്കുകയായിരുന്നു. നോക്കുക, നമ്മുടെ ഭക്തി പുറമേയുള്ള മതപരമായ ആചാരാനുഷ്ഠാനങ്ങളിലും ആഘോഷങ്ങളിലുമൊക്കെ ഒതുങ്ങി പോകുന്നുണ്ടോ എന്നത്. ഹൃദയത്തിൽ നിന്നുമുള്ള സ്നേഹത്താൽ പ്രചോദിതമായൊരു ഭക്തിയാണോ നമുക്കുള്ളതെന്ന് നമ്മൾ സ്വയം ചിന്തിക്കണം. നമ്മൾ പുറമേ കാണിക്കുന്ന ആഘോഷമോ ആഡംബരമോ ഒന്നുമല്ല, നമ്മൾ യേശുവിനോട് വ്യക്തിപരമായൊരു ബന്ധം സ്ഥാപിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായുള്ള കാര്യം.
ഇവിടെ കൂട്ടുകാർ പറഞ്ഞതുപോലെ തന്നെ ഈ സുവിശേഷത്തിന്റെ തുടക്ക ഭാഗത്തിൽ യഹൂദർ ബാഹ്യമായ കുറച്ച് ആചാര അനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്. ക്രിസ്തു അവരെ തിരുത്തുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഹൃദയശുദ്ധതയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതെന്ന് ക്രിസ്തു അവരെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി നമുക്കും നമ്മുടെ ജീവിതത്തിലും ഇതൊക്കെ കാണാൻ സാധിക്കും അല്ലേ? നാമും ദേവാലയത്തിലെത്തുമ്പോൾ ബാഹ്യമായ ഒരുക്കങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. എന്ത് ചെയ്യണം, എന്ത് ചെയ്തുകൂടാ എന്നൊക്കെ നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ അറിയാം. ഇത് നമ്മുടെ ഹൃദയശുദ്ധതയെക്കുറിച്ച് നാം എപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ടോ? ഇല്ല അല്ലേ? ഇവിടെ ക്രിസ്തു നമ്മെയും ഇതേ കാര്യം തന്നെയാണ് പഠിപ്പിക്കുന്നത്. എന്താണ്? നാം നമ്മുടെ ഹൃദയശുദ്ധതയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്. ബാഹ്യമായി എത്ര തന്നെ നാം ഒരുങ്ങിയിരുന്നാലും ഹൃദയശുദ്ധത ഇല്ലെങ്കിൽ ബാഹ്യമായ എല്ലാ ഒരുക്കങ്ങളും വ്യർത്ഥമാണെന്ന് ക്രിസ്തു നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ഹൃദയത്തിലെ വികാരങ്ങളിൽ നിന്നാണ് നമ്മുടെ ചിന്തകൾ രൂപം കൊള്ളുന്നത്. ചിന്തകൾ പ്രവർത്തികളായി മാറുന്നു. ഈ പ്രവർത്തികളാണ് നമ്മുടെ ജീവിത ശൈലികളായിട്ട് രൂപാന്തരപ്പെടുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പരിശുദ്ധിയുണ്ടെങ്കിലും സ്നേഹമുണ്ടെങ്കിലും വിശുദ്ധിയുണ്ടെങ്കിലും അത് നമ്മുടെ പ്രവൃത്തികളിലൂടെ പുറത്ത് പ്രകടമാകും. അപ്പൊ നാം ഈ ദിവസങ്ങളിൽ പരിശ്രമിക്കേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്. നമുക്ക് ഹൃദയശുദ്ധതയോടെ ക്രിസ്തുവിന്റെ അടുക്കലേക്ക് പോകാൻ സാധിക്കണം. നമുക്ക് ദൈവമായ കർത്താവിനോടൊന്ന് പ്രാർത്ഥിക്കാം. ദൈവമേ, നിർമ്മലമായ പരിശുദ്ധമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. ആ ശുദ്ധതയോടുള്ള ഹൃദയത്തോടു കൂടെ അങ്ങേ സ്വീകരിക്കുവാൻ എന്നെ ഒരുക്കണമേ എന്ന് നമുക്ക് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം.